ഹായ്, എല്ലാവർക്കും പുതിയ സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ക്യാരറ്റ് വെച്ചിട്ടൊരു സ്വീറ്റ് ആണ്. നമ്മൾ ക്യാരറ്റ് പുഡിംഗ് ആണ് ഉണ്ടാക്കാൻ പോകുന്നത്.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലമർത്തുക.
നമുക്ക് നേരെ വീട്ടിലോട്ട് പോവാം. നല്ല സോഫ്റ്റ് പുഡിംഗ് ആണ്, ആരും സ്കിപ്പ് ചെയ്യാതെ ഇരുന്ന് കാണണേ.
ഇന്ന് നമ്മൾ ഒരു ക്യാരറ്റ് വെച്ചൊരു സ്വീറ്റാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായി നമ്മൾ ഒരു 3 ക്യാരറ്റ്, ചെറിയ ക്യാരറ്റാണ്, ഇതുപോലെ ചെറുതായി സ്ലൈസ് ആക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ അതിന് വേണ്ടത് 2 സ്പൂൺ കോൺഫ്ലോർ എടുത്തിട്ടുണ്ട്. പിന്നെ മധുരം നമ്മുടെ ആവശ്യത്തിന് എടുക്കുക. കുറച്ച് കസ്റ്റാർഡ് പൗഡറും കൂടി എടുക്കുന്നുണ്ട്. പിന്നെ 1/2 ലിറ്റർ പാല്. ഇത്രയും വെച്ചാണ് നമ്മൾ ചെയ്യുന്നത്. ആദ്യം തന്നെ നമുക്ക് ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാരറ്റ് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ക്യാരറ്റ് ഇട്ടിട്ട് അതിനൊരു അല്പം പഞ്ചസാരയും കൂടി ചേർത്താണ് നമ്മൾ. പിന്നെ നമ്മുടെ 2 ഏലക്കായും കൂടി ഇട്ട് ഒരല്പം വെള്ളവും കൂടി ഒഴിച്ച് ക്യാരറ്റ് നമുക്ക് ആദ്യം വേവിച്ചെടുക്കാം. നമ്മൾ ക്യാരറ്റ് വെന്ത് വരുന്ന സമയത്ത് നമുക്ക് ഈ കോൺഫ്ലോറും അതുപോലെ തന്നെ ഇതൊന്ന് കലക്കി വെക്കാം. കോൺഫ്ലോർ നമ്മൾ പാലിലോ വെള്ളത്തിലോ നമുക്ക് കലക്കാം. ചൂടാക്കിയതിലോട്ട് ഒഴിച്ചാൽ ഇത് കലങ്ങാതെ കിടക്കും. അപ്പം നമ്മൾ ആദ്യം തന്നെ ഇതൊന്ന് കലക്കി വെക്കണം. പാല് നമുക്കൊന്ന് തിളപ്പിക്കാനായിട്ട് വെക്കാം. ഈ കസ്റ്റാർഡും കൂടി നമ്മളൊന്ന് കലക്കിയെടുക്കുവാണ്. ഇതെല്ലാം നമ്മൾ വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഇതെല്ലാം നമ്മൾ കലക്കി. ഇനി നമുക്ക് ഈ പാലൊന്ന് തിളപ്പിച്ചെടുക്കാം. ഈ പാല് നമ്മൾ നന്നായിട്ട് വേവിച്ചെടുക്കണം. ഇത് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഒരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഒരു 2 സ്പൂണോളം നെയ്യ് ഒഴിക്കുവാണ്. അതിനുശേഷം നമ്മളതിലേക്ക് ഈ ക്യാരറ്റ്, അടിച്ചു വെച്ചിരിക്കുന്ന ക്യാരറ്റ് എന്നിട്ട് വഴറ്റുവാണ്.
ക്യാരറ്റ് ഒന്ന് നന്നായിട്ട് ആ നെയ്യിൽ കിടന്നൊന്ന് വഴണ്ടതിന് ശേഷം നമുക്കതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പാലൊഴിക്കാം. പാലൊഴിച്ച് നമ്മൾ നന്നായിട്ട് ഇളക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ നമ്മുടെ കസ്റ്റാർഡ് പൗഡർ കലക്കിയത് കൂടി ഒഴിക്കുവാണ്. ഓൾറെഡി ഇതിനൊരു കളർ ഉണ്ടെങ്കിലും നമ്മൾ കൂടുതലൊരു കളറിന് വേണ്ടിയിട്ട് ഒഴിക്കുവാണ്. കൈ വിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. നന്നായിട്ട് തിള വരുമ്പോൾ നമ്മൾ കോൺഫ്ലോറും കൂടി ചേർത്ത് കൈ വിടാതെ ഇനി ഇളക്കിക്കൊണ്ടിരിക്കണം. നമ്മളിതിങ്ങനെ നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. ഇതിലേക്ക് നമ്മൾ അല്പം പഞ്ചസാര ചേർക്കുവാണ്. നമ്മൾ പാലിലും പഞ്ചസാര ചേർത്തിട്ടുണ്ടായിരുന്നു, ക്യാരറ്റ് വേവിച്ചതിൽ ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നോക്കിയിട്ട് വേണം ചേർക്കാനായിട്ട്. ഇങ്ങനെ നമ്മൾ കൈവിടാതെ ഇളക്കി ഇളക്കി ഇതിനെ യോജിപ്പിച്ചുകൊണ്ടിരിക്കണം. ഇതൊന്ന് വെന്ത് ഈ കസ്റ്റാർഡും അതുപോലെ തന്നെ നമ്മുടെ കോൺഫ്ലോറും എല്ലാം കൂടി ഒന്ന് കുറുകണം. അപ്പോൾ ദേ നമ്മുടെ ഇത് നന്നായിട്ട് ദേ കണ്ടില്ലേ, ദേ വിട്ട് ദേ വരുന്നുണ്ട്. പാനിയിൽ നിന്നെല്ലാം വിട്ട് വരുന്നൊരു പരുവമായിട്ടുണ്ട്. ഈ ഒരു പരുവത്തിന് നമുക്ക് തീ ഓഫ് ചെയ്യാം. ഒരു ട്രേ എടുത്തിട്ടുണ്ട്. അപ്പം അതിലേക്ക് നമുക്കൊരല്പം നെയ്യ് നമുക്കൊന്ന് തടവാം. ആ ട്രേയുടെ സൈഡിലോട്ടൊരല്പം നെയ്യ് തടവുവാണ്. അതിനുശേഷം നമ്മളൊരല്പം ബൂസ്റ്റ് കൂടി ഒന്ന് ഇടുവാണ്. അത് കഴിഞ്ഞ് ആ ട്രേയിലേക്ക് നമ്മൾ ഈ വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ഈ ക്യാരറ്റും ഇതിൻ്റെയും കൂടി മിശ്രിതം കൂടി ഒഴിച്ച് വെക്കുവാണ്.
ഇനി ഇതിന്റെ പുറത്തേക്ക് നമ്മളൊരു 2-3 ബദാമും കൂടി ഒന്ന് ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് സ്ലൈസ് ചെയ്തിടുവാണ്. നമ്മുടെ പുഡിംഗ് എല്ലാം നമ്മളിത് ട്രേയിൽ ഒഴിച്ചു വെച്ചു. ഇനി ഇത് നമുക്ക് മൂടി ഒന്ന് ഫ്രീസ് ചെയ്യാനായിട്ട് വെക്കാം. ഇത് നമ്മുടെ പുഡിംഗ് എല്ലാം ദേ നല്ല സെറ്റായി സൈഡിൽ നിന്നെല്ലാം ദേ വിട്ടു വന്നിട്ടുണ്ട്. അപ്പൊ നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റാം.
സൂപ്പറാ. നീ സൂപ്പറാ.
മുറിച്ചോ.
നമുക്കിത് മുറിക്കാവേ.
സൈഡിൽ നിന്ന് മുറിക്കും ഇങ്ങനെ. കണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്.
കിടിലം പുഡിംഗ് ആണ് ഗൈസ്.
എല്ലാരും വീട്ടിൽ ട്രൈ ചെയ്യുക.
മുറിച്ചമ്മ തരാം. ഒരു പാത്രം എടുത്തോ. ഇത് കണ്ടോ, നമ്മളിത് പുഡിങ് റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റി കഴിക്കാൻ കൊടുക്കാം.
നമ്മുടെ വേണ്ട പുഡിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം.
ഇഷ്ടായോടി?
ഇഷ്ടപ്പെട്ടു, നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട്.
ക്യാരറ്റ്
ചായ നല്ലതായിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ എല്ലാവർക്കും അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം. ടാറ്റാ.
വായിലിട്ട് അലിഞ്ഞു പോകുന്ന പുഡിങ്ങാണ്. ദേ നമ്മളിവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കണ്ടോ.